ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോഴേ നമ്മുടെ ഹിന്ദുസ് എന്ന് പറഞ്ഞാൽ, ഞാനും ഹിന്ദുസ് എന്ന് വന്നത് തന്നെയാണ് ഞാൻ ഇസ്ലാമിലേക്ക്. പക്ഷേ ഇസ്ലാമിലെ ചില ചില കാര്യങ്ങളോട് ചില ചില എതിർപ്പുകൾ എനിക്കുണ്ട് കേട്ടോ. അതെനിക്കിവിടെ പറയാലോ, പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഹിന്ദുസിലെ ബഹുദൈവ വിശ്വാസികൾ വ്യഭിചാരികളെ കല്യാണം കഴിക്കും, അത് അവർക്ക് പറഞ്ഞിട്ടുള്ളതാണെന്നൊക്കെയാണ് ഒരു ഉസ്താദ് പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കാ കേൾക്കട്ടത്, അതിന് ശേഷം നമുക്കതിനുള്ള മറുപടി പറയാം.
വസ്സാനിയതു, വ്യഭിചാരിണിയായ പെണ്ണ്, ലാ യൻകിഹുഹാ, അവളെ വിവാഹം ചെയ്യാറുമില്ല, അവളെ വിവാഹം കഴിക്കാറുമില്ല. ആരല്ലാതെ? ഇല്ലാ സാനിൻ, വ്യഭിചാരിയായ പുരുഷനല്ലാതെ, ഔ മുശ്രികുൻ, അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസിയായ പുരുഷൻ അല്ലാതെ. വഹുരിമ ദാലിക.
ഇയാൾ പറഞ്ഞു തരുന്നത് എന്താണെന്നറിയോ? ഒരു സ്ത്രീ ഒരു വ്യഭിചാരി, ഒരു വേശ്യയാണെന്ന് കരുതുക. ആ വേശ്യനെ ആര് കല്യാണം കഴിക്കാൻ പാടില്ല? ഇസ്ലാമിലെ ആളുകളൊന്നും കല്യാണം കഴിക്കാൻ പാടില്ല. ഇസ്ലാം സത്യവിശ്വാസികളാണെന്നുണ്ടെങ്കിൽ അവരെ കല്യാണം കഴിക്കില്ല. പക്ഷേ വ്യഭിചാരിനെ കല്യാണം കഴിക്കുന്ന ഒരു സമുദായം ഏതാണ്? ബഹുദൈവ വിശ്വാസികൾ. ഓക്കെ, ബഹുദൈവ വിശ്വാസികൾക്ക് വ്യഭിചാരിയെ കല്യാണം കഴിക്കാമെന്നാണ് ഇയാൾ പറയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു ഒരു ഉദാഹരണം ഞാൻ പറയണം കേട്ടോ. എത്രയോ നല്ല മനസ്സുള്ള ആണുങ്ങൾ കുടുംബത്തിന് വേണ്ടി എന്താ പറയുക, അവളെങ്ങനെ നടന്നാലും വേണ്ടില്ല, ഞാൻ വിവാഹം കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ ജീവിച്ചാൽ മതി എൻ്റെ കൂടെ എന്ന് പറഞ്ഞ് നല്ല മനസ്സ് തോന്നി വയ്യാത്ത സുഖം എന്താ പറയുക അങ്ങനെയുള്ള ഒരു അങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ പറയണം ആ പെണ്ണ് ശരിയല്ല കേട്ടോ. ചിലപ്പോൾ ആ പെണ്ണ് ശരികേടാവില്ല, നല്ലവൾ തന്നെയായിരിക്കും. പക്ഷെ എന്നാലും നമ്മുടെ സമൂഹം പറയും അവൾ ശരിയല്ല കേട്ടോ എന്ന്. പക്ഷെ എന്നാൽ ആ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ പറയണം ശരി, അവൾ കല്യാണത്തിന് മുന്നേ എങ്ങനെയായിക്കോട്ടെ, ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം എൻ്റെ കൂടെ നല്ലതുപോലെ എന്നെ എൻ്റെ കുടുംബം നോക്കി ജീവിച്ചാൽ മതി എന്ന് ചില ആണുങ്ങൾ നല്ല മനസ്സോടു കൂടി പറയാറുണ്ട്. അപ്പോൾ ഇയാളിപ്പോൾ പറഞ്ഞു വരുന്ന വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വ്യഭിചാരിയെ കല്യാണം കഴിക്കുക സത്യവിശ്വാസികൾ, അതിൽ ഇസ്ലാമിൽപ്പെട്ട ഒരാളുകൾ കല്യാണം കഴിക്കില്ല. അതും ഇസ്ലാമിൽ നിന്നൊരാൾ കല്യാണം കഴിക്കണമെങ്കിൽ അവനും അതേ തൊഴിൽ ചെയ്യുന്നവനായിരിക്കും ആ പെണ്ണിനെ കല്യാണം കഴിക്കുക. അതല്ലെങ്കിൽ പിന്നെ ആ പെണ്ണിനെ വ്യഭിചാരിയായ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നത് ബഹുദൈവ വിശ്വാസികൾ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഞാൻ ഇവനോടൊരു കാര്യം ചോദിക്കുകയാണ്, വേറൊന്നല്ല കേട്ടോ. ഈ പടച്ചോന്, നിങ്ങൾ പറയുന്ന ഈ അള്ളാഹുവിന് ബഹുദൈവ വിശ്വാസികളെ ഇഷ്ടമല്ലെങ്കിൽ എന്തിന് തലമുറ തലമുറ തലമുറകളായിട്ട് ഒരു ബഹുദൈവ വിശ്വാസികളെ ആരാധിക്കുന്നവൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു? അവന് ബഹുദൈവ വിശ്വാസിയാണ്. അവൻ്റെ പള്ളയിൽ ഞാനൊരു കുഞ്ഞിനെ നൽകിയാൽ ആ കുഞ്ഞ് ബഹുദൈവ വിശ്വാസിയായിട്ട് തന്നെ മാറുള്ളൂ, പാരമ്പര്യമായിട്ട് അങ്ങനെ തന്നെ മാറുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ബഹുദൈവ വിശ്വാസികളുടെ പള്ളയിൽ ഒരു കുഞ്ഞിനെ കൊടുക്കുന്നില്ല. ഇനി ഞാൻ എൻ്റെ സമുദായത്തിൽ എനിക്കിഷ്ടപ്പെട്ട ഇസ്ലാമിൻ്റെ സമുദായത്തിലേക്ക് മാത്രമേ ഞാനൊരു കുഞ്ഞിനെ നൽകുള്ളൂ എന്ന് അള്ളാഹു അങ്ങോട്ട് വിചാരിച്ചാൽ കാര്യം അവിടെ അവസാനിക്കില്ലേ?
ഏ ഇത് ഹിന്ദുവിനായാലും ക്രിസ്ത്യനായാലും മുസ്ലിമിനായാലും എല്ലാവരുടെയും പള്ളയിൽ, ഏതൊരു പെണ്ണിൻ്റെയും പള്ളയിൽ ഒരു ജീവൻ നൽകുന്നത് അള്ളാഹു ആണ് എന്നാണ്. അല്ലെങ്കിൽ നമ്മുടെ ലോകത്തിൻ്റെ ഒരു സൃഷ്ടാവ്, ഈ സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ചൊരു സൃഷ്ടാവാണ് എന്നുള്ള വിശ്വാസം ആർക്കുണ്ട്? ഏത് ക്രിസ്തു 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 ദൈവത്തിൽ വിശ്വസിക്കുന്നവനായാലും ശരി, ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവനായാലും ശരി, ഈ രണ്ട് സമുദായത്തിനായാലും ശരി വിശ്വാസമുണ്ട് എന്തെന്ന് സൃഷ്ടാവ് ഒന്നേ ഉള്ളൂ അല്ലേ? ഈ ലോകത്തുള്ള സകല സൃഷ്ടാവിൻ്റെയും സൃഷ്ടാവ് ഒന്നേ ഉള്ളൂ. പക്ഷേ പലരുടെയും ഒരു വിശ്വാസം എന്താ, അത് പല രൂപത്തിൽ പല ഭാവത്തിൽ പലയിടങ്ങളിലായിട്ടിരിക്കുന്നു നിൽക്കുന്നു എന്നാണ് അല്ലേ? ഇപ്പം എത്ര മുസ്ലിങ്ങൾ തന്നെ കബറിടത്തിൽ ആരാധന നടത്തുന്നുണ്ട് അല്ലേ? ഏ അവിടെ ആ ആ ഈ ഇതെന്ന് പറഞ്ഞിട്ട് എത്ര ആൾക്കാർ നടത്തുന്നുണ്ട്. പക്ഷെ ഇപ്പം ഇയാൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഹുദൈവ വിശ്വാസികൾ ഭയങ്കര മോശമാണെന്നാണ് പറയുന്നത്. എന്നാലോ ബഹുദൈവ വിശ്വാസികളിൽ നിന്ന് ഒരാൾ ഇസ്ലാം മതത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിലോ അവരുടെ ഷഹാദത്ത് കലിമ ചൊല്ലിച്ച് അപ്പം ആ പുതിയത് ജനിച്ച പോലെ, അതെങ്ങനെ ശരിയാകും? ഏ അപ്പോൾ പുതിയൊരു ജന്മം നൽകിയത് ഇപ്പം പിറന്നു വീണ ഒരു കുട്ടിയുടെ എന്താണെന്നാണ് പറയണത്. അപ്പോൾ കുറേയൊക്കെ കൂട്ടിച്ചേർക്കലുകൾ എല്ലാത്തിലും ഉണ്ട് മക്കളെ. നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവ് ഒന്നേ ഉള്ളൂ. എന്നെയായാലും നിങ്ങളെയായാലും ആരെയായാലും സൃഷ്ടിച്ച സൃഷ്ടാവ് ഒന്നേ ഉള്ളൂ. ആരെയും വ്യക്തിവൈരാഗ്യത്തോടു കൂടെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ കാണാതിരിക്കുക. ഓക്കെ, പരസ്പരം സ്നേഹിക്കുക, വിശ്വസിക്കുക.